എൻ്റെ ബാല്യകാലം, എൻ്റെ ഉമ്മയുടെ പിതാവ് ചേളാരിയിലുള്ള മന്നാർ അബ്ദുൽ ഖാദർ ഹാജിയുടെ വീട്ടിലിരിക്കുമ്പോൾ 70കളിലും 80കളിലുമൊക്കെ AP Abubakar ഉസ്താദ് ഷിഖ്ന, അദ്ദേഹത്തിൻ്റെ ഊർജ്ജസ്വലമായ കാലം, 45-50 വയസ്സ് നിൽക്കുന്ന കാലം. അതുപോലെ തന്നെ ഹരി ബുഖാരി തങ്ങളുടെ പിതാവ് സയ്യിദ് അഹമ്മദ് ബുഖാരി തങ്ങൾ, അതേപോലെ തന്നെ മറ്റേ PMS Pookoya തങ്ങളും ബാഫഖി തങ്ങളുടെ ഒക്കെ കാലം ഒരു ത്യാഗത്തിന്റെ കാലമായിരുന്നു അത്. അവരുടെ സമയവും അവരുടെ അധ്വാനവും അവരുടെ പണവുമെല്ലാം ഒരു ത്യാഗത്തിന് അവർ കൊടുത്തു. ആ ത്യാഗത്തിന്റെ ഫലമാണ് നമ്മൾ ഇന്ന് അനുഭവിക്കുന്നത്. ആ കണ്ണിയിലെ ഒരു നേതാവേ നമ്മുടെ മുമ്പിൽ ഇനി ബാക്കിയുള്ളൂ, അത് ഷെയ്ഖുന AP Abubakar Musliyar. ആ നേതാവിരിക്കുന്ന വേദിയിൽ ഞാനിവിടെ സംസാരിക്കുമ്പോൾ എൻ്റെ മനസ്സിൽ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ സെക്രട്ടറി എന്ന നിലയ്ക്കാണ് ഞാൻ വന്ന് നിൽക്കുന്നെങ്കിൽ 45 വർഷം മുമ്പ് മരണപ്പെട്ടു പോയ എൻ്റെ വല്യപ്പയുടെ പൊരുത്തവും ഞാൻ കാണുകയാണ്.
സുഹൃത്തുക്കളെ, ഞാൻ IBRAHIM VENGAD. എൻ്റെ കയ്യിലുള്ള ഈ പുസ്തകം നിങ്ങൾക്കൊക്കെ അറിയാലോ. ബഹുമാനപ്പെട്ട കാന്തപുരം ഉസ്താദിൻ്റെ ആത്മകഥ വിശ്വാസപൂർവ്വം എന്ന പുസ്തകമാണ്. ഇതിലെ ഒന്നാമത്തെ അധ്യായം, ഇത് ഇതിൻ്റെ ഗൾഫ് എഡിഷൻ ആട്ടോ. ഇതിൻ്റെ 39-ാമത്തെ പേജിൽ പിന്നെ ഒരു യാത്രയുടെ തുടക്കം എന്ന അധ്യായമാണ്. ബഹുമാനപ്പെട്ട കാന്തപുരം ഉസ്താദിൻ്റെ യാത്രകൾ നിരവധി നമ്മൾ കണ്ടതാണ്. ഇപ്പോൾ മൂന്നാം കേരള യാത്രയാണ് കഴിഞ്ഞ ദിവസങ്ങളിലായിട്ട് സമാപിച്ചത്, നമുക്കൊക്കെ അറിയാലോ. അപ്പോൾ ഈ യാത്രയുടെ നിരവധി ചർച്ചകളും ഒക്കെ ഇന്ന് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു പണ്ഡിതൻ ഇത്രമാത്രം യാത്ര നടത്തി അത് ഇത്രമാത്രം ജനങ്ങളുടെ ഇടയിൽ ചർച്ച ചെയ്യണമെങ്കിൽ അതിനൊരുപാട് കാരണങ്ങളുണ്ട്. ഉസ്താദിനെ അനുകൂലിക്കുന്നവർക്കും അതുപോലെ തന്നെ ഉസ്താദിനെ എതിർക്കുന്നവർക്കൊക്കെ ഇപ്പോൾ ഈ യാത്രയെക്കുറിച്ച് അനവധി പറയാനുണ്ട് അല്ലേ? എന്തായാലും ഇതിൽ നിന്ന് പഠിക്കാനൊക്കെ ഒരുപാടുണ്ട്. നമ്മൾ ചില വസ്തുതകൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഇത് ഞാൻ പറയാൻ പോകുന്നതിന് മുമ്പ് ഞാനിവിടെ കേൾപ്പിച്ചൊരു പുസ്തകമുണ്ടല്ലോ, മുസ്ലിം ലീഗിന്റെ സംസ്ഥാന സെക്രട്ടറിമാരിൽ ഒരാൾ, അദ്ദേഹം പറയുന്നത് നമ്മളിവിടെ കേട്ടു അല്ലേ? അദ്ദേഹം ഇനി പ്രധാനപ്പെട്ട ഒരു വിഷയം പറയുന്നുണ്ട്, അത് ഞാൻ കേൾപ്പിക്കാം. അതിലേക്ക് വരുന്നതിന് മുമ്പ് ഉസ്താദിന്റെ ഈ യാത്രയുടെ തുടക്കത്തിൽ പറയുന്ന യാത്ര അത് ഏതായിരുന്നു അറിയാമോ നിങ്ങൾ? ഉസ്താദ് 1958-59 കാലങ്ങളിൽ അതിൻ്റെ അതുവരെ ഉസ്താദ് നടത്തിയതിൽ വെച്ച് ഏറ്റവും വലിയ ഒരു ദീർഘ യാത്രയ്ക്ക് ഉസ്താദ് ഒരുങ്ങിയായിരുന്നു. അത് തമിഴ്നാട്ടിലെ വെല്ലൂരിലേക്കായിരുന്നു. കോഴിക്കോട്ട് നിന്നാണ് ഉസ്താദ് പോകുന്നത്. അതിനെക്കുറിച്ചൊക്കെ ഉസ്താദ് എഴുതുന്നുണ്ട്. വെല്ലൂർ ബാക്കിയാത്തിലേക്ക് വൈകിട്ട് 5 മണിക്കാണ് ട്രെയിനിൽ യാത്ര തുടരുന്നത്, മദ്രാസ് മെയിലിൽ. ഉസ്താദിൻ്റെ ഒപ്പം 4 പേരുണ്ട്. അവരുടെ പേരൊക്കെ ഉസ്താദ് ഇതിൽ പറയുന്നുണ്ട്. അങ്ങനെ ഇവർ ഒരുമിച്ച് യാത്ര തുടരുകയാണ്. അങ്ങനെ വലിയ തിരക്കുള്ള ട്രെയിൻ ആണെങ്കിലും അവർ ടിക്കറ്റൊക്കെ എടുത്ത് ആണ് യാത്ര റിസർവേഷനൊക്കെ ചെയ്തത് കൊണ്ടായതുകൊണ്ട് വലിയ തിരക്കൊന്നും ബാധിക്കുന്നില്ല, ഒരു ഭാഗത്തിരിക്കുകയാണ്. അങ്ങനെ ഉസ്താദ് ആ സമയത്ത് പലതും ചിന്തിച്ചു പോയി. അതിനെക്കുറിച്ചൊക്കെ ഉസ്താദ് എഴുതുന്നുണ്ട്. ഉസ്താദിനെ ഉസ്താദ് ആവാൻ വേണ്ടിയിട്ട് ആദ്യം ഉസ്താദിനെ പള്ളി ദർസിൽ പറഞ്ഞയക്കുന്നത് ഉസ്താദിൻ്റെ ഉപ്പയാണ്. ആ ഉപ്പയുടെ പൊരുത്തവും ഗുരുത്വവുമാണ് ഉസ്താദിനെ ഉസ്താദാക്കിയത്. അങ്ങനെ അന്ന് ഉസ്താദിൻ്റെ ആ യാത്ര കാണാൻ ഉപ്പയില്ലല്ലോ എന്നാണ് ഉസ്താദ് ചിന്തിക്കുന്നത്. അങ്ങനെ ഉസ്താദിൻ്റെ നാട്ടുകാർ ഉസ്താദിന് വലിയൊരു സ്വീകരണം കൊടുക്കുന്നതിനെ കുറിച്ചൊക്കെ എഴുതുന്നുണ്ട്. അവർക്കും പറയാനുണ്ടായിരുന്ന ഉപ്പയെക്കുറിച്ചായിരുന്നു എന്നാണ്.
അങ്ങനെ ആ മോന് ആ ഉപ്പയെക്കുറിച്ച് ഓർത്തു പോവുകയാണ്. പിന്നീട് ആ ഉപ്പയുടെ ഖബറിൽ പോയി ഉപ്പയോട് കാര്യങ്ങൾ പറഞ്ഞ് ദുആ ചെയ്തുകൊണ്ടാണ് ഉസ്താദിൻ്റെ യാത്ര ആരംഭിക്കുന്നത്. അങ്ങനെ അതിനെക്കുറിച്ച് ഉസ്താദ് എഴുതുകയാണ്. അങ്ങനെ വൈകിട്ട് 5 മണിക്ക് ആരംഭിച്ച യാത്ര പ്രഭാതത്തിലാണ് തമിഴ്നാട്ടിലെ കാൽപ്പാടിയിലെത്തുന്നത്. കാൽപ്പാടിയിൽ നിന്നും പിന്നെ വെല്ലൂരിലേക്ക് 6 മൈലുകളോളുണ്ട്. പിന്നെ അവിടെ നിന്നുള്ള യാത്ര കാളവണ്ടിയിൽ പോകണം. ഓക്കെ ഉസ്താദ് തന്നെ പറഞ്ഞിരുന്നത്രേ, കാളവണ്ടി കിട്ടും അവിടെ നിന്ന്. അങ്ങനെ അവർ ഒരുമിച്ച് പിന്നെ കാളവണ്ടിയിൽ യാത്ര ആരംഭിക്കാം. അങ്ങനെ വെല്ലൂരിലേക്ക് എത്തുമ്പോൾ തന്നെ സുബഹി ബാങ്ക് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അസ്സലാത്ത് ഖൈറും മിനന്നൗം, വിജയത്തിലേക്ക് വരുന്നുള്ള ആ വിളിയാണ് കാന്തപുരം ഉസ്താദിനെ വെല്ലൂരിലേക്ക് സ്വാഗതം ചെയ്യുന്നത് തന്നെ. ഉസ്താദ് അതൊക്കെ മനോഹരമായിട്ട് ഈ പുസ്തകത്തിൽ എഴുതി ചേർത്തത് നമുക്ക് കാണാൻ പറ്റും. അങ്ങനെയുള്ള ആ ദീർഘദൂര യാത്രയെക്കുറിച്ച് ഇന്ന് ഉസ്താദിന്റെ യാത്ര എവിടെ എത്തി നിൽക്കുന്നു അല്ലേ? ഉസ്താദിന് ഇന്ന് ട്രെയിനും വിമാനവും പ്രത്യേകം ഉസ്താദിന് മുന്നിൽ മാത്രം വന്ന് നിൽക്കുന്ന വിമാനങ്ങൾ വരെ നമ്മളിന്ന് കണ്ടു അല്ലേ? അള്ളാഹു അനുഗ്രഹിച്ചാല് ഇത്രയേ ഉള്ളൂ. ഒരുപാട് പേര് ഇന്നും നമുക്കറിയാം ഉസ്താദിനെ താഴ്ത്തിക്കെട്ടാൻ, ഉസ്താദിനെ ഉന്മൂലനം ചെയ്യാൻ എന്തൊക്കെ പണിയെടുത്തു അല്ലേ? ഇന്ന് അവരുടെ വായിലും ഒക്കെ ഇന്ന് നിറഞ്ഞു നിൽക്കുന്നത് ഉസ്താദാണ് എന്നുള്ളത് തന്നെയാണ് വളരെ അത്ഭുതമായി നമ്മൾ കാണുന്നത് അല്ലേ? ഇന്നലെ വരെ കല്ലെറിഞ്ഞവര്, തെറി വിളിച്ചവര്, പരിഹസിച്ചവര് ഇന്ന് ഉസ്താദിനെ കേൾക്കാൻ ആഗ്രഹിക്കുന്നു. എല്ലാവർക്കും ഇതറിയാം. ചില ആളുകൾക്ക് അവരുടെ കിബിർ ആണ് ഇത് അനുവദിക്കാത്തത് എന്നുള്ളതാണ് നമ്മളിതിന്ന് മനസ്സിലാക്കേണ്ടത്. ഇവിടെ മുസ്ലിം ലീഗിന്റെ തന്നെ ഒരു സംസ്ഥാന സെക്രട്ടറി ഉസ്താദിനെ കുറിച്ച് പറഞ്ഞത് നമ്മളിവിടെ കേട്ടു. അതുപോലെ തന്നെ അദ്ദേഹം ഉസ്താദിന്റെ തന്നെ സ്ഥാപനമായിട്ടുള്ള മഅദിനി, ഖലീൽ തങ്ങൾ പാപ്പാന്റെ സ്ഥാപനമായിട്ടുള്ള മഅദിനിൽ പോയ ഒരു അനുഭവം കൂടി പറയുന്നുണ്ട്, അത് കേൾക്കാം.
പിന്നീട് ഒരിക്കൽ ഷെയ്ഖുന അബൂബക്കർ മുസ്ലിയാർ നടത്തുന്ന നേതൃത്വത്തിലും ഖലീൽ ബുഖാരി തങ്ങളുടെ നേതൃത്വത്തിലുമുള്ള മദീന അക്കാദമിയിൽ പോയി കണ്ടപ്പോഴാണ് ഒരു കാര്യം എനിക്ക് മനസ്സിലായി. എന്നോടൊപ്പം ഗൾഫാർ മുഹമ്മദ് സാഹിബ് ഉണ്ടായിരുന്നു. അദ്ദേഹം ഇറങ്ങിയതിനു ശേഷം പറഞ്ഞു, തിങ്ക് ഗ്ലോബലി, ആക്ട് ലോക്കലി. ഇതാണ് ഇവിടെ സംഭവിക്കുന്നത്. ലോകം മുഴുവനുള്ള എല്ലാ അവസരങ്ങളും എല്ലാ സാധ്യതകളെക്കുറിച്ചും ബോധ്യമുള്ള ഒരു നേതൃത്വം ഒരു ഗ്രാമത്തിൽ പ്രവർത്തിച്ചാൽ ആ ഗ്രാമം എത്രത്തോളം ഉയരുമെന്ന് നിങ്ങൾക്ക് ബോധ്യപ്പെടുന്നതാണ് ഈ കാണുന്ന സ്ഥാപനം. അവിടുത്തെ വിദ്യാർത്ഥികൾ ജർമ്മൻ ഭാഷയിൽ പ്രസംഗിച്ചു, ഫ്രഞ്ച് ഭാഷയിൽ പ്രസംഗിച്ചു, ഗ്രീക്ക് ഭാഷയിൽ പ്രസംഗിച്ചു, ഇംഗ്ലീഷ് ഭാഷയിൽ പ്രസംഗിച്ചു. ലോകത്തോട് സംവദിക്കാനാണ് ഷെയ്ഖുന നമ്മളെ പഠിപ്പിച്ചത്. ലോകത്തിനോട് സംവദിക്കാൻ കഴിയുന്ന ഒരു വലിയ സമൂഹത്തെയാണ് ഇവിടെ വെച്ചിരിക്കുന്നത്. ഈ പ്രവർത്തനം മനുഷ്യർക്ക് വേണ്ടി എന്ന പ്രവർത്തനം ലോകത്തെ വ്യാപിപ്പിക്കാനുള്ള ഒരു സംവിധാനമായി മാറുകയാണ്. അതിനുള്ള കഴിവുറ്റ നേതൃത്വം നമുക്കുണ്ട് എന്ന ഭാഗ്യമുള്ളവരാണ് നമ്മൾ. കാലഘട്ടം വളരെ മോശമാണ്. 10 കൊല്ലം 20 കൊല്ലം മുമ്പുള്ള രാജ്യത്തല്ല നമ്മൾ ജീവിക്കുന്നത്. അപകടകരമായി പാർശ്വവൽക്കരിക്കപ്പെടുന്ന ഒരു സമൂഹം ഉള്ളപ്പോൾ പാർശ്വവൽക്കരിക്കാനുള്ള ഒരു സംവിധാനം രാജ്യം ഭരിക്കുമ്പോൾ ഷെയ്ഖുനയുടെ നേതൃത്വം നമ്മുടെ പ്രതീക്ഷയാണ്. ആരോഗ്യമുള്ള ആയുസ് ഷെയ്ഖുന AP Abubakar Musliyar കൊടുക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്.
ആമീൻ. ഉസ്താദിന് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. കേട്ടില്ലേ അദ്ദേഹം പറഞ്ഞത്? അദ്ദേഹത്തിന്റെ വാക്കുകളാണത് അല്ലെ? ആരായിരുന്നു ഉസ്താദ്? എന്താണ് ഉസ്താദിന്റെ പ്രസ്ഥാനം? എന്തിനാണ് ഉസ്താദിന്റെ പ്രസ്ഥാനം പ്രവർത്തിച്ചത്? എന്താണ് ഉസ്താദിന്റെ പ്രസ്ഥാനം എന്നിവരെ ഉണ്ടാക്കിയത്? നമുക്കറിയാം. വളരെ ലക്ഷ്യത്തോടു കൂടി ഉസ്താദിന്റെ പ്രസ്ഥാനം മുന്നോട്ട് പോയി. ലക്ഷ്യങ്ങൾ പലതും കീഴടക്കിക്കൊണ്ടിരിക്കുകയാണ്. അതിന്റെ ജൈത്രയാത്ര തുടർന്നുകൊണ്ടിരിക്കുകയാണ്. കല്ലെറിഞ്ഞവർ, തെറി വിളിച്ചവർ, പരിഹസിച്ചവർ ഒരുപാടുണ്ട്. അവരെറിഞ്ഞ കല്ലുകൾ പെറുക്കി കൂട്ടി ഉസ്താദ് ഇപ്പോൾ വലിയൊരു ഗോപുരം പണിതുകൊണ്ടിരിക്കുകയാണ്.
ഇനിയും എറിയുന്നവരുണ്ട്, എറിയട്ടെ, നമുക്ക് കാണാം വരും ഭാവികളിൽ ഇനിയും സംഭവിക്കുന്നത് എന്താ എന്നുള്ളത്. ഉസ്താദിന് വയസ്സൊരുപാടായി അല്ലേ? ഈ സമയത്താണ് ഉസ്താദ് മനോഹരമായിട്ടുള്ള ഒരു കേരള യാത്ര നടത്തുന്നത്. എന്തൊക്കെയാണ് കേരള യാത്രയിൽ നമ്മൾ കണ്ടത്? മനുഷ്യർക്കൊപ്പം ചേർന്ന് നിൽക്കുന്ന മനോഹര യാത്ര. കാസർഗോഡ് നിന്ന് തുടക്കം കുറിക്കുകയാണ്. കാസർഗോഡിലെ ജനകീയ പ്രശ്നങ്ങളിലാണ് ആദ്യം ഈ യാത്ര ഇടപെടുന്നത്. അവിടുത്തെ മെഡിക്കൽ കോളേജുമായിട്ട് ബന്ധപ്പെട്ട് അതുപോലെ തന്നെ നിരവധി വിഷയങ്ങളിലാണ് ഓരോ ഭാഗത്തും യാത്ര എത്തുമ്പോൾ ഇടപെടുന്നത്. ആ ഇടപെട്ട വിഷയങ്ങളിൽ പോലും മതം ചാർത്തി അതുപോലെ തന്നെ അതിൻ്റെ ഉള്ളിൽ വർഗീയത കുത്തിക്കയറ്റി പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ ശ്രമിക്കുന്ന മറ്റു പല കോമരങ്ങളെ നമ്മൾ കണ്ടു അല്ലേ? ഒരു ഭാഗത്ത് തലീകെട്ടുകാരനായിരിക്കുന്ന ഉസ്താദിനോട് പക തീർക്കുകയാണ് ചില വർഗീയ കക്ഷികളെങ്കിൽ, മറ്റൊരു ഭാഗത്ത് ഉസ്താദിനോടുള്ള അസൂയ അത് വെച്ച് പൊറുപ്പിക്കുകയാണ് മറ്റു ചിലർ ചെയ്യുന്നത് അല്ലെ? ഉസ്താദിന്റെ കേരള യാത്രയിലേക്ക് വന്ന
samastha EK വിഭാഗത്തിലെ ഒരു പ്രധാന ഉസ്താദിനെ പോലും
പുറത്താക്കിയെന്ന ദയനീയ വേദനയും നമ്മൾ കേട്ടു. ഇതുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് നിരവധി വീഡിയോ തന്നെ ചെയ്യാനുണ്ട്. പറയേണ്ടത് പൊതുസമൂഹത്തോട് പറയേണ്ടതുണ്ട് നമുക്ക്. കാരണം ഈ പ്രസ്ഥാനവും അതുപോലെ തന്നെ ഈ പണ്ഡിതന്മാരും അനുഭവിച്ചത് നിരവധിയുണ്ട്. എന്തിനധികം പറയണം, ഈ പ്രസ്ഥാനത്തിന്റെ ചെറിയ പ്രവർത്തകരായ ഞങ്ങൾക്ക് പോലും നിരവധി കാര്യങ്ങൾ ഏൽക്കേണ്ടി വന്നിട്ടുണ്ട്. ഇന്ന് ഇതൊക്കെ സത്യമായി പുലർന്ന് കാണുമ്പോൾ ഇവിടെ കാര്യങ്ങൾ അറിയാത്ത, വസ്തുതകൾ അറിയാത്ത ഒരുപാട് പേരുണ്ട്. അത്തരം ആളുകളുടെ ഇടയിലേക്ക് വീണ്ടും കുത്തിത്തിരിപ്പും ഫിത്നയും ഫസാദുമായിട്ട് എത്തുന്ന നിരവധി പേരുണ്ട്. അപ്പോൾ ആ ആളുകൾക്കും നമുക്ക് സത്യങ്ങൾ കൈമാറേണ്ടതുണ്ട്. യാഥാർത്ഥ്യം എന്തെന്ന് മനസ്സിലാക്കി കൊടുക്കേണ്ടത് അത് ഒരു സാധാരണ പ്രവർത്തകൻ എന്നുള്ള നിലയ്ക്ക് നമ്മളൊക്കെ കടമയാണ്. ഇൻഷാ അല്ലാ അതിനുവേണ്ടി നമ്മളല്ല മുന്നിലുള്ള മീഡിയയുമായിട്ട് രംഗത്തുണ്ടാവും. ഈ ജനങ്ങൾക്കൊപ്പം നിൽക്കാൻ വിവിധ രീതിയിൽ വിദ്യാഭ്യാസത്തിന്റെ കാര്യത്തിൽ മാത്രമല്ല എല്ലാ മേഖലകളിലേക്കും ഉസ്താദിന്റെ ഈ പ്രസ്ഥാനം ഇനി രംഗത്തിറങ്ങാൻ പോവുകയാണ്. അത് നമുക്ക് ഭാവിയിൽ കാണാം. ജനകീയ വിഷയങ്ങളിലും പൊതുവിഷയങ്ങളിലും അതുപോലെ തന്നെ മറ്റുള്ള എല്ലാ കാര്യങ്ങളും ജനങ്ങൾക്ക് വേണ്ടത് എന്തോ അവരോടൊപ്പം നിന്ന് പ്രവർത്തിച്ച് കാണിക്കുന്ന രീതിയിലേക്ക് ഈ പ്രസ്ഥാനം എന്നെന്നും മുന്നിലുണ്ടാകും. പടച്ചവൻ അവരെ അനുഗ്രഹിക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം.